നിങ്ങളൊരു പാക്കേജ് ടൂർ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളാണോ? ഒരു ലക്ഷറി ടാക്സി ഓപ്പറേറ്റ് ചെയ്യുന്ന ആളാണോ? 6 to 9 സീറ്ററിൽ ഇതാ നിങ്ങൾക്കായി ഒരു കിടിലൻ ഓപ്ഷനാണ് ഈ കാണുന്നത്. Tata Winger 9 seater flat roof, 9 seater high roof. 3200 wheel ബേസിൽ ഫ്ലാറ്റ് റൂഫ് വാഹനവും 3488 വീൽ ബേസിൽ ഹൈ റൂഫ് വാഹനവും നിങ്ങൾക്ക് ലഭ്യമാണ്. 1x1 seating ലേഔട്ടോട് കൂടിയ individual push back seats with high roof and with individual AC vents available ആണ്. 2.2 ലിറ്ററിൽ 100 ഹോഴ്സ് പവറും 200 എൻഎം ടോർക്കും ഈ വാഹനത്തിൽ ലഭിക്കും. 9 സീറ്റർ ലക്ഷറി സെഗ്മെന്റിൽ ഏറ്റവും കോമ്പാക്റ്റ് ആയിട്ടുള്ള ഫ്ലാറ്റ് റൂഫ് വാഹനത്തിൽ സ്ലൈഡിംഗ് ഡോറും ഏറ്റവും സൗകര്യപ്രദമായ ഒരു ഓപ്ഷനാണ്. Individual hand rest with head റെസ്റ്റോട് കൂടിയ പുഷ് ബാക്ക് സീറ്റ്സ് ആണ് വിങ്ങർ ലക്ഷറി വാഹനങ്ങളുടെ ഏറ്റവും മികച്ച പ്രത്യേകത. 3 year 3 lakhs kilometers engine drive line warranty ലഭിക്കുന്ന വിങ്ങർ മോഡൽസിന് ഫ്ലാറ്റ് റൂഫിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് 16.9 ലാക്സിലും ഹൈ റൂഫിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് 19.5 ലാക്സിലുമാണ്. കൂടാതെ ഈ രണ്ട് വേരിയൻസിലും നമ്മൾക്ക് 12 seat, 13 seat, 15 seat, bucket seat ഓപ്ഷൻസും ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ ഏറ്റവും മികച്ച ഓഫറോട് കൂടി വിങ്ങർ വാഹനങ്ങൾ ലഭിക്കുന്നതിനായിട്ട് ഉടൻ തന്നെ ടാറ്റയുടെ ഓൾ കേരള ഡീലറായ Popular Mega മോട്ടോഴ്സിന്റെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.